യാത്രക്കാരൻ്റെ പ്രാർത്ഥന ഉത്തരം ലഭിക്കുന്ന പ്രാർത്ഥനയാണ്. അതുകൊണ്ട് ഒരാൾ യാത്ര പോകുമ്പോൾ അയാൾ നമ്മളോട് യാത്ര ചോദിക്കാൻ വരുമ്പോൾ നമ്മൾ അയാളോട് പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, സുഹൃത്തെ, യാത്രയിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മൂപ്പര് പ്രാർത്ഥിക്കൊന്നുമില്ല, പക്ഷെ നമ്മൾ പറയണം, പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കാമെന്ന് നമ്മളൊരാൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് വേണം? പ്രാർത്ഥിക്കും വേണം. നമ്മൾ സക്കരിയ സ്വലാഹി അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും ചെയ്യട്ടെ, അദ്ദേഹം പറയാറുണ്ടേ, ഹജ്ജിനും ഉംറക്ക് പോകുമ്പോൾ ആൾക്കാർ പ്രാർത്ഥിക്കട്ടോ പ്രാർത്ഥിക്കട്ടോ. അപ്പോൾ മൂപ്പര് അവരോട് പറയുന്ന, ഞാൻ പ്രാർത്ഥിച്ചോളാം, പക്ഷേ ഇജ്ജ് മറക്കണ്ടോ, എൻ്റെ കാര്യം ഇജ്ജും പറഞ്ഞോളുണ്ടി, ഞാൻ ഓർമ്മ വന്നാൽ ഞാനും പറഞ്ഞോളാം എന്ന് തമാശക്ക് അദ്ദേഹം പറയാറുണ്ട്. അതുകൊണ്ട് യാത്രാവേളയിൽ നമ്മളോട് ആൾക്കാർ പ്രാർത്ഥിക്കണട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം നമ്മൾ യാത്രയിൽ ഓർക്കണം. അപ്പോൾ എല്ലാവരുടെ പേരും പഠിച്ചോനെ, എന്നോട് പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടവർക്കൊക്കെ അള്ളാഹുവേ അവരുടെ നല്ല ആഗ്രഹങ്ങളൊക്കെ പൂർത്തിയാക്കി കൊടുക്കണേ, ഓരോ വിഷമങ്ങളൊക്കെ തീർത്തു കൊടുക്കണേ എന്ന് ജനറലായിട്ടെങ്കിലും അവർക്കെല്ലാവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ മറക്കരുത്. അപ്പം നമ്മൾ ചിലപ്പോൾ വിചാരിക്കും ഇതിപ്പോൾ ഹജ്ജിനും ഉംറക്കും പോകുമ്പോൾ മാത്രമുള്ള മര്യാദയാണോ? അല്ല, എല്ലാ യാത്രക്കും ബാധക. ഹലാലായ എല്ലാ യാത്രക്കും ഈ പറയപ്പെട്ട മര്യാദകൾ ബാധകമാണ്. അപ്പോൾ ആ യാത്ര പോകുന്നവരോട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പറയാം. ഒരാൾ നമ്മളോട് യാത്ര ചോദിക്കാൻ വേണ്ടി വരുമ്പോൾ അയാൾക്ക് വേണ്ടി നമ്മൾ നടത്തേണ്ട ഒരു പ്രാർത്ഥനയുണ്ട്. എന്താണ് ആ പ്രാർത്ഥന? അസ്തൗദിഉല്ലാഹ ദീനക വ അമാനതക വ ഖവാതിമ അമലിക്. അസ്തൗദിഉല്ലാഹ. മുസ്തൗദ പറഞ്ഞ അർത്ഥം നിങ്ങൾക്ക് എന്താ? മുസ്തൗദ പറഞ്ഞാൽ നമ്മൾ ഈ സാധനം എന്താ നമ്മൾ നാടൻ ഇതിൽ പറയാ ഗോഡൗൺ പറയില്ല, അതാ. അപ്പൊ അസ്തൗദ്യ പറയുന്നത് അറിയോ? ഞാൻ സൂക്ഷിക്കുവാൻ ഏൽപ്പിക്കുന്നു എന്നാണ് അസ്തൗദ്യുള്ള. ഞാൻ അള്ളാഹുവിനെ സൂക്ഷിക്കാൻ വേണ്ടി ഏൽപ്പിക്കുക. എന്തൊക്കെ? ദീനക്ക, എൻ്റെ ദീന്, വ അമാനത്തക്ക, എൻ്റെ അമാനത്തുണ്ടല്ലോ, ഉത്തരവാദിത്ത ബോധം, വിശ്വസ്തത, അത്, വ ഖവാതീമ അമലിക്ക്, നീ ഉദ്ദേശിക്കുന്ന കാര്യത്തിൻ്റെ പൂർത്തീകരണം, ഇതൊക്കെ ഞാൻ അള്ളാനെ ഏൽപ്പിക്കുക. അതിലും വലിയൊരു ഏൽപ്പന വേറെ ആരെ ഏൽപ്പിക്കാനുള്ളത്? പക്ഷെ അത് പറയുമ്പോഴേ അത് മനസ്സ് തട്ടി പറയണം, പറയണോനും കേൾക്കണോനും. കാരണം ഞാൻ ഒരാളെ ഇപ്പോൾ എന്നോട് ഇപ്പോൾ ഒരു വഴിക്ക് പോകുക പറയുമ്പോൾ നിങ്ങളുടെ ദീനും നിങ്ങളെ എല്ലാ നന്മകളും ഞാൻ അള്ളാനെ ഏൽപ്പിക്കുക, അത് നിങ്ങൾക്ക് നഷ്ടപ്പെടാതിരിക്കാൻ ഏറ്റവും നല്ല സൂക്ഷിപ്പ് സ്ഥലമായ അള്ളാനെ ഏൽപ്പിക്കുകയാണ് എന്ന് ഞാൻ പറയുമ്പോൾ ഏയൊക്കെ തോന്നണം എന്നോട് എന്തോ ഒരു സ്നേഹമുള്ള ആളാണ് എന്നോക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ, അല്ലേ? അതേപോലെ തന്നെ എനിക്കും വേണം. ഞാൻ ഒരു മനുഷ്യൻ എന്നോട് യാത്ര ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വിലപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ആ യാത്രയിൽ നഷ്ടപ്പെടാതിരിക്കാൻ അള്ളാനെ ഏൽപ്പിക്കാൻ, ഞാൻ വേറെ ആരെയല്ല, ഞാൻ അള്ളാനെ ഏൽപ്പിക്കുകയാണ്. അത് നല്ലൊരു യാത്രയപ്പാ. അപ്പം ആ പ്രാർത്ഥന യാത്രയപ്പിൻ്റെ വേളയിൽ ആ പ്രാർത്ഥന നമ്മുടെ കൂടെ ഉണ്ടാവണം. നമ്മൾ മറക്കാതെ ആ പ്രാർത്ഥന നമ്മൾ ഉൾക്കൊള്ളുകയും ആ പ്രാർത്ഥന ജീവിതത്തിൽ പതിവാക്കുകയും വേണം നമ്മളൊക്കെ എപ്പോഴും.